നമ്മുടെ കുടുംബങ്ങൾ കൊടിയ തകർച്ചയിലാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ പലരും വിശ്വാസമില്ലാതെ ജഡീകരായി ജീവിക്കുന്നു. കർത്താവും കർത്താവിൻ്റെ വചനവുമായൊരു ബന്ധവുമില്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ പലപ്പോഴും ഈ ലോകത്തിൻ്റെ ഇമ്പങ്ങളും നിറങ്ങളും കണ്ട് ജീവിക്കുന്ന മായാലോകത്തിലെ മക്കളായി മാറുന്ന കാഴ്ചകൾ നമ്മളിന്ന് കാണുന്നുണ്ട്. എത്രയോ സങ്കടകരമായൊരവസ്ഥയാണ്. ഒരുപാട് മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെയോർത്ത് ചങ്ക് പൊട്ടിക്കരയുന്നു. പ്രതീക്ഷ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, മക്കളെ പ്രതിയുള്ള സ്വപ്നങ്ങളൊക്കെ അസ്തമിച്ചു പോയ അനേകം അനേകം മാതാപിതാക്കൾ, ഒരുപാട് ലാളിച്ചും സ്നേഹിച്ചും വളർത്തി വലുതാക്കിയ മക്കള് തങ്ങളെ അതികഠോരമായി വേദനിപ്പിച്ചതിൻ്റെ പേരിൽ മാനസിക രോഗികളായി തീർന്ന, കഠിന വ്യാധികളിൽ അകപ്പെട്ടുപോയ അനേകം മാതാപിതാക്കള്. ഇതൊന്നും പഴങ്കഥകളല്ല. നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പച്ചയായ അനുഭവങ്ങളാണ്. എൻ്റെ സഹോദരങ്ങൾ, ഇതൊന്നും അവിചാരിതമല്ല. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അപ്പോസ്തലനായ പൗലോസ് സഭയോട് പ്രവചിച്ചു. അവസാന നാളുകളിൽ യുഗാന്ത സഭയിൽ തിമോത്തിയോസിന് രണ്ടാമത്തെ ലേഖനം 3-ാം അധ്യായം 1-ഉം 2-ഉം വചനങ്ങളാണ്. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, അവസാന നാളുകളിൽ
ക്ലേശപൂർണമായ സമയങ്ങൾ വരും.
ക്ലേശപൂർണമായ സമയങ്ങൾ വരും. എല്ലാവരും ശ്രദ്ധാപൂർവ വചനം വായിച്ച് ക്ലേശപൂർണമായ സമയങ്ങൾ വരും എന്ന് പറഞ്ഞ്,
ക്ലേശപൂർണമായ സമയങ്ങൾ വരും.
ക്ലേശപൂർണമായ സമയങ്ങൾ വരും.
ക്ലേശപൂർണമായ സമയങ്ങൾ. എൻ്റെ സഹോദരങ്ങൾ, നമ്മൾ ആ സമയത്തിലാണ് ആയിരിക്കുന്നത്. വളരെ ക്ലേശമാണ് ഈ കാലഘട്ടത്തിൽ സത്യവിശ്വാസം ജീവിക്കുവാൻ, കർത്താവിൻ്റെ പരിശുദ്ധിയിൽ നമ്മെ തന്നെ സൂക്ഷിക്കുവാൻ ഒരുപാട് പ്രയാസകരമായ ഒരു കാലമാണിത്. ദൈവവചനത്തെ മുറുകെ പിടിച്ച് ദൈവവചനത്തെ കാക്കുന്നവരായി ഈ വചനത്തെ എവിടെയും പ്രഘോഷിക്കുവാൻ ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു സമയമാണിത്. എൻ്റെ സഹോദരങ്ങളെ, ക്ലേശപൂർണമായ നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് കഷ്ടതകളും ക്ലേശങ്ങളുമുണ്ട്. ഐക്യവും സ്നേഹവും കൂട്ടായ്മയും നഷ്ടപ്പെട്ട ഒരുപാട് ക്രൈസ്തവ കുടുംബങ്ങൾ, ക്ലേശപൂർണമായ സമയങ്ങൾ. തുടർന്ന് പൗലോസ് ശ്ലീഹ സഭയെ പഠിപ്പിച്ചു രണ്ടാം തിരുവചനത്തിൽ, ആ കാലയളവിൽ അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും ധനമോഹികളും അഹങ്കാരികളും ഗർവിഷ്ഠരും ദൈവദൂഷകരും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും കൃതജ്ഞരും വിശുദ്ധിയില്ലാത്തവരുമായ,
അഹങ്കാരികളും ഗർവിഷ്ഠരും ദൈവദൂഷകരും മനുഷ്യരുണ്ടാകും.
വളരെ വ്യക്തമായി ആത്മാവ് പഠിപ്പിക്കുകയാണ്, ആ കാലയളവിൽ മാതാപിതാക്കന്മാരെ അനുസരിക്കാത്ത മക്കളുണ്ടാകും, എങ്ങും അനുസരണക്കേടുകളുണ്ടാകും.
മാതാപിതാക്കൾ അനുസരിക്കാത്ത മക്കള്. ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ ഈ അനുസരണക്കേടിന്റെ കൊടിയ തകർച്ചയിലാണ്. അപ്പനെ അനുസരിക്കുന്നില്ല, അമ്മയെ അനുസരിക്കുന്നില്ല. സഹോദരി സഹോദര ബന്ധങ്ങളിൽ ഈ അനുസരണക്കേടിന്റെ പൈശാചിക പീഡ കാണാൻ പറ്റും. നമ്മുടെ സഭയിൽ ഒരുപാട് അനുസരണക്കേടിന്റെ പ്രതിഫലനങ്ങൾ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂട്ടായ്മകൾ പലപ്പോഴും അനുസരണക്കേടിന്റെ അരൂപിയിൽ ഇന്ന് നയിക്കപ്പെടുന്നു. എത്ര കൃത്യമായിട്ടാണ് പരിശുദ്ധാത്മാവ് തൻ്റെ സഭയെ അറിയിച്ചത്. അവസാന നാളുകളിൽ യുഗാന്ത സഭയിൽ അനുസരണക്കേടുകൾ അധികമായി വർദ്ധിക്കും. മാതാപിതാക്കന്മാർ അനുസരിക്കാത്ത മക്കൾ, അധികാരികൾ അനുസരിക്കാത്തവരെ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് ഒരുപാട് നമുക്ക് ഈ തകർച്ച കാണാനായിട്ട് കഴിയും. ഈ ഒരു സമയത്തിൽ ഞാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ പ്രധാന ഉത്തരവാദിത്വം എന്താണ്? പരിശുദ്ധാത്മാവ് ഈ ഒരു വിഷയത്തിലേക്കാണ് ഇന്ന് നമ്മെ നയിക്കുന്നത്. അനുസരണക്കേടിൻ്റെ അരൂപി നിറഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ തലമുറയിൽ എന്താണ് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്? എല്ലാവരും ശ്രദ്ധിക്കണമേ. എന്താണ് സ്വർഗം നമ്മോട് ആവശ്യപ്പെടുന്നത്? നമ്മുടെ കർത്താവ് പറഞ്ഞു, ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 28-ാം തിരുവചനം. അവരുടെ നേരെ തിരിഞ്ഞ് യേശു പറഞ്ഞു, ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ.
നിങ്ങളുടെ മക്കളെയും
നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, അനുസരണക്കേടിന്റെ ദുരാത്മാവ് വളരെ പ്രബലതയോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ തലമുറയിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നമ്മൾ അറിയിക്കുകയാണ്, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി കരയുക.
Hallelujah, hallelujah, hallelujah.
ദൈവസന്നിധിയിൽ, ദൈവസന്നിധിയിൽ നമ്മുടെ തലമുറകളെ ഓർത്ത് നിലവിളിക്കുക, കർത്താവിന്റെ നാമം വിളിച്ച് അപേക്ഷിക്കുക, കർത്താവിന്റെ കാരുണ്യത്തിന് വേണ്ടി യാചിക്കുക.
ഈശോയേ,
യേശു പറഞ്ഞു, നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുവിൻ, നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുവിൻ. ഞാൻ ഇനി വചനം വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആത്മാവിൻ്റെ ഹൃദയത്തെ വല്ലാതെ ഈ വചനത്തിൽ എന്നെ സ്ഥിരീകരിച്ചു. നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുക. ഓരപ്പനോടും അമ്മയോടും എന്താണ് പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്? നിന്റെ തലമുറകളെ ഓർത്ത് കരയുക, നിന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് നീ കരയുക, ദൈവസന്നിധിയിൽ കരയുക.
ഈശോയേ, ഈശോയേ.
അവിടെ ഇവിടെയും പോയല്ല കരയേണ്ടത്, കർത്താവിൻ്റെ മുൻപിൽ കരയണം.
കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ചങ്ക് പൊട്ടി കരഞ്ഞ് നിലവിളിക്കുക. തലമുറകളെ ഓർത്ത് കരയുവാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. 127-ാം സങ്കീർത്തനം 3-ാം വചനത്തിൽ നമ്മുടെ കർത്താവ് പറഞ്ഞു, തലമുറകൾ ദൈവത്തിൻ്റെ ദാനമാണ്. സഹോദരങ്ങളെ, തലമുറകൾ കർത്താവിൻ്റെ ദാനമാണ്.
ആമേൻ.
കർത്താവിൻ്റെ ദാനമാണ്. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ. ഉദരഫലം ഒരു സമ്മാനവും. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച്, നമ്മുടെ തലമുറകള് കർത്താവിൻ്റെ ദാനമാണ്. പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതമാണ് നമ്മുടെ തലമുറകൾ. ഈ തലമുറകളെ ഓർത്ത് കരയുവാൻ, ദൈവസന്നിധിയിൽ നിലവിളിയോടെ കരഞ്ഞു പ്രാർത്ഥിക്കുവാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. ആ തലമുറകൾ ഒരിക്കലും നശിച്ചു പോകാൻ കർത്താവ് അനുവദിക്കുകയില്ല.
ഹല്ലേലൂയ.
നിലവിളിച്ച്, ദൈവസന്നിധി നിലവിളിച്ച് തൻ്റെ തലമുറകൾക്ക് വേണ്ടി ആരെല്ലാം കരഞ്ഞു പ്രാർത്ഥിക്കുന്നുവോ അവരുടെ തലമുറകൾക്ക് ആത്മനാശം സംഭവിക്കുകയില്ല. അവരുടെ തലമുറ തകർന്നു പോവുകയില്ല.
ആമേൻ.
അത് നശിച്ചു പോകാൻ ഒരിക്കലും കർത്താവ് അനുവദിക്കുകയില്ല.
ഹല്ലേലൂയ.